ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ആ, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ഒരു വളരെ റോ ആയിട്ടുള്ളൊരു ജനറൽ റീഡിംഗ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന വിഷയം എന്നൊന്നുമില്ല. എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവ ആ, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്, ഇത് എന്താണ് കാർഡ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിക്ക് ചെയ്യുന്നതാണ്. എന്താണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ടു ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, രണ്ട് queen of wands. Two of വോൺസിൽ നിന്ന് ജമ്പ് ചെയ്ത് ക്വീൻ ഓഫ് വോൺസിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ക്വീൻ ഓഫ് വോൺസ് വരുമ്പോൾ തന്നെ അതിനർത്ഥം നിങ്ങൾ എമേർജ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്നാണ്. അതായത് നിങ്ങൾ എന്താണോ പ്ലാൻ ചെയ്യുന്നത്, പ്ലാൻ ചെയ്യുന്ന സമയത്തുനിന്ന് നിങ്ങൾ ക്വീൻ ഓഫ് വോൺസിൻ്റെ എനർജിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അതിൽ ഒരുപാട് ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. ഇത് തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്ന ഒരാളല്ല നിങ്ങളിപ്പോൾ. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് ടു ഓഫ് വോൺസ്, നിങ്ങൾ എന്തോ പ്ലാൻ ചെയ്തിരുന്നു. അത് ആ, അത് കഴിഞ്ഞപ്പോൾ, ആ പ്ലാനിങ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ you became a queen of wands. That means you have emerged as a very strong lady. Even if it's a man, we we can say that you are emerged as a very strong man. Okay, നിങ്ങൾ മുൻപുണ്ടായിരുന്ന ആളെ അല്ല. You have changed a lot. ആ വാണ്ട് നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ആ പാഷൻ എന്താണോ അത് നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളുടെ കറണ്ട് എനർജി. ഓക്കെ, ഇനി എന്താണെന്ന് നോക്കാം. എന്തോ ഒരു വോണ്ട്, ഒരു പാഷന്റെ പുറകെ നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ അച്ചീവ് ചെയ്തിട്ട് കാണുന്നുണ്ട്. നെക്സ്റ്റ്, വളരെ ഹാപ്പി ആയിരുന്നൊരു ഫാമിലി ലൈഫ് ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. ഇപ്പോൾ അതെന്തായി? ആ, അതിപ്പോഴും ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഓക്കെ, അതിനകത്ത് വേറെ മാറ്റമൊന്നും വന്നിട്ടില്ല. ഫാമിലി ലൈഫിൽ വളരെ ഹാപ്പി ആയിട്ടാണ് നിങ്ങൾ പോയിട്ടുള്ളത്. ഓക്കെ, അടുത്തത് നെക്സ്റ്റ്, പണത്തിന് നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഉള്ളത് വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. ഉള്ളത് വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അതാണ് മണി മാത്ത് എന്ന് പറയുന്നത്. ഇനി ഹെൽത്ത് വൈസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഹെൽത്ത് വൈസ് നിങ്ങൾ ഒരു എന്തെങ്കിലും ഒരു ഫിസിക്കൽ എയിൽമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ മെൻ്റൽ എയിൽമെൻറ്റ്സ് ഉള്ള ആളായിരുന്നെങ്കിൽ നിങ്ങൾ അതിൽ നിന്നൊന്ന് വേക്കപ്പ് ആയി വരുന്നതേ ഉള്ളായിരുന്നു. ആ നിങ്ങളുടെ അവസ്ഥ ഇപ്പം എന്താ? അയ്യോ, ഡാം ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുകയാണ് ഇപ്പം, ആണോ? നിങ്ങൾ ഫിസിക്കലി ആൻഡ് മെൻ്റലി നിങ്ങൾ കുഴപ്പമില്ല, ഒരു എമർജ്ഡ് ആയ അവസ്ഥയായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഡാം ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുവാണോ? നിങ്ങളിങ്ങനെ വീണ് കിടക്കുവാണോ? എന്ത് പറ്റി? ഫിസിക്കൽ ഓർ മെൻ്റലി നിങ്ങളിങ്ങനെ വീണ് കിടക്കുന്ന അവസ്ഥയിലോട്ടാണോ വന്നിട്ടുള്ളത്? ഇനി എന്താ നോക്കണ്ടേ? പാഷനായി, പെൻറ്റക്കിൾ വന്നു, ഫാമിലി വന്നു, ആം, ഹെൽത്ത് വന്നു. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പ് നോക്കാം. നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ നിങ്ങൾ വെയിറ്റിംഗ് എനർജി ആയിരുന്നത്, പാസ്റ്റിൽ നിങ്ങൾക്ക് വെയിറ്റിംഗ് എനർജി ആയിരുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മാനിഫെസ്റ്റ് ചെയ്യുക, ആ റിലേഷൻഷിപ്പ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇനി എന്താ നോക്കേണ്ടത്? ഹെൽത്ത് നോക്കി, റിലേഷൻഷിപ്പ് നോക്കി, മണി നോക്കി, പാഷൻ നോക്കി. നിങ്ങളുടെ എഡ്യൂക്കേഷൻ. പാസ്റ്റിൽ നിങ്ങൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, പഠിക്കുന്നു മാർക്ക് മേടിക്കുന്നു, പഠിക്കുന്നു മാർക്ക് മേടിക്കുന്നു. ഇപ്പം എന്താ അവസ്ഥ? അയ്യോ, പഠിത്തമൊക്കെ വിട്ടിട്ട് ദൂരോട്ട് പോവാണോ? അതോ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ദൂരേക്ക് പോവാണോ? വിത്ത് ഹോ എഡ്യൂക്കേഷൻ ലോണാണോ? എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്തിട്ട് നിങ്ങൾ ദൂരോട്ട് പോവാണോ? ഇതാണോ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടക്കുന്നത്? ആണോ? ആണോ misters and missus and girls and boys? Is it happening in your life? ഇനി നിങ്ങൾ ചെയ്യണമെന്ന് ഉദ്ദേശിച്ച ഒരു കാര്യം, നിങ്ങളുടെ പാഷനല്ല, പക്ഷെ നിങ്ങൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം, അത് നിങ്ങൾ ജനുവരി ഫസ്റ്റിനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അതെന്തായിരുന്നു? ആ എന്തേലും വരുന്നിടത്ത് വെച്ച് വരട്ടെ എന്ന് വിചാരിച്ച് തുടങ്ങിയ ഒരു കാര്യം, അതെന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയുള്ളൂ. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ആ അത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പം അത് അതിൻ്റെ എൻഡിങ്ങിലേക്ക് വന്നിട്ടുണ്ട്, കാർമിക് എൻഡിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. ഇതും കാർമിക്കാണ്, കാരണം ഫൂളാണ്. ഒരു പെട്ടെന്നൊരു മാറ്റം ഉണ്ടായിട്ടൊരു യാത്ര പുറപ്പെട്ടു പോവുകയാണ്, അത് സർക്കിള് പൂർത്തിയായിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ എന്താണോ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിച്ചത് അത് നിങ്ങൾ അച്ചീവ് ചെയ്തു എന്നാണ് അന്ന് പറയുന്നത്. ഇത് കറക്റ്റാണോ? അങ്ങനൊരു കാര്യമുണ്ടോ? നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു കാര്യം പൂർത്തിയാക്കിയ ഒരു കാര്യമുണ്ടോ? ഇനി എന്താ നോക്കണ്ടേ? ഇനി എന്താ നോക്കണ്ടേ? നിങ്ങളുടെ ഫിനാൻഷ്യൽ ബാരിയേഴ്സ്, നിങ്ങൾക്ക് കടമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, പാസ്റ്റിൽ നിങ്ങൾക്ക് കടം ഉണ്ടായിരുന്നെങ്കിൽ, അതായത് നിങ്ങൾ മറ്റുള്ളവരോട് കടം വാങ്ങിക്കുകയാണ് ചെയ്തിരുന്നത്, അതായത് നിങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള പണം നിങ്ങൾ മറ്റുള്ളവരോട് വാങ്ങിക്കുകയാണ് പാസ്റ്റിൽ ചെയ്തിരുന്നെങ്കിൽ ഇപ്പം എന്താ അവസ്ഥ? അയ്യോ, ഇപ്പം അതിനേക്കാൾ പവനായി ശവമായ അവസ്ഥയാണോ? ഡെഡാണോ? മണി ബ്ലോക്കേജ് ഒക്കെ വന്നിട്ട് പണം ഒട്ടും ഫ്ലോ ഇല്ലാത്ത അവസ്ഥയിലാണുള്ളത്. ആ മണി ബ്ലോക്കേജ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണോ? ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഫോർ ഫണ്ണാണ് കേട്ടോ. I was simply doing something like this. വെറുതെ വെറുതെ ഒരു ഫണ്ണ്. നിങ്ങളൊരു പാഷൻ ആരംഭിച്ചിരുന്നു, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ആ പാഷൻ നിങ്ങൾ നേടിയിട്ടുണ്ട്. നിങ്ങളൊരു എമേർജ്ഡ് ആയ ഒരാളായിട്ടുണ്ട്. ഒരു മാനാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാനായിട്ടുണ്ട്, വുമൺ ആണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വുമൺ ആയിട്ടുണ്ട്. നിങ്ങൾ ആ പാഷനെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഫാമിലി ലൈഫ് നിങ്ങൾ ഹാപ്പി ആയിരുന്നു, ഇപ്പോൾ അതിലും ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. ഫിനാൻഷ്യലി നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾഡ് ആയിരുന്നു, ഇപ്പോൾ നിങ്ങൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നു. ഫിസിക്കലി നിങ്ങൾ കുഴപ്പമില്ലാത്ത ഒരു എലൈറ്റഡ് വേയിലായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഡ്രെയിൻഡ് ആയിട്ട് കിടക്കുവാണ്. അതായത് നിങ്ങൾ എന്തോ വഴക്ക് അല്ലെങ്കിൽ ജോലി നഷ്ടമൊക്കെ സംഭവിച്ചിട്ട് നിങ്ങളിങ്ങനെ ഭയങ്കര വൂണ്ടഡ് ആയിട്ട് കിടക്കുവാണ്. അതായത് നിങ്ങളുടെ മെൻ്റലി നിങ്ങൾ വൂണ്ടഡ് ആയിരിക്കുന്ന അവസ്ഥയാണ്. റിലേഷൻഷിപ്പിൽ നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ അത് നേടാൻ വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ വർക്ക് പോലുള്ള വർക്കുകൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എഡ്യൂക്കേഷൻ നിങ്ങൾ ഗിവ് ആൻഡ് ടേക്ക് ഈക്വലായിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അതിൻ്റെ ഹയർ സ്റ്റഡീസിന് വേണ്ടി പുറത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ ആ പഠനം ഉപേക്ഷിച്ച് പോവുകയോ ചെയ്തിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ തുടങ്ങി വെച്ച ഒരു കാര്യം, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ തുടങ്ങി വെച്ച ഒരു കാര്യം അത് പൂർത്തിയായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഫിനാൻഷ്യലി നിങ്ങൾ നേരത്തെ കടം വാങ്ങിച്ചുകൊണ്ടിരിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ അതിനേക്കാൾ ബ്ലോക്കേജ് വന്ന ഒരവസ്ഥയായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ കരിയർ നോക്കാം. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ പാസ്റ്റിൽ എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. കരിയർ കരിയറിൽ നിങ്ങൾക്ക് ഒരു ഗ്രോത്തും ഇല്ലാതെ നിങ്ങളിങ്ങനെ ഒരു സ്റ്റക്കഡ് ആയിട്ടിരിക്കുന്ന ഒരു വെയിറ്റിംഗ് എനർജി ആയിരുന്നു. എന്താണ് നെക്സ്റ്റ് ഹാപ്പൻഡ് എന്നറിയാതെ ഒരു സ്റ്റക്ക് എനർജിയിൽ ആസ് എന്താ ഗോ വിത്ത് the flow എന്ന് പറയുന്ന പോലെ ആയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ആ ഇപ്പം അത് ചത്തിട്ട് ജീവിച്ച പോലായി, വലിയ ബെറ്റർമെൻ്റ് ഒന്നുമില്ല, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കില്ലെന്ന അവസ്ഥയാണ്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതായത് ഡെത്ത് കാർഡ് വരുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനെ അതിജീവിക്കാൻ പറ്റുന്നവർ മാത്രമേ അതിജീവിക്കുകയുള്ളൂ. അപ്പം വളരെ ഹാർഡ്ഷിപ്പിലൂടെ ആയിരിക്കും നിങ്ങളുടെ കരിയർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി അങ്ങനെ തന്നെ ആയിരുന്നു, ഇപ്പോൾ കുറച്ചും കൂടെ സ്ട്രഗിൾഡ് ആയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ റീബർത്ത് എടുത്തിട്ടുണ്ട്. അതായത് അതിൽ നിന്ന് കുറേ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ട് നിങ്ങൾ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കുന്നതായിട്ടാണ് കാണുന്നത് കരിയറിൽ. ഓക്കെ, ഇങ്ങനെയാണോ നിങ്ങളുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്? ജസ്റ്റ് ഫോർ എ ഫണ്ണ് ഒരു സിമ്പിൾ ഷോർട്ട് വീഡിയോ എടുത്തതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ, ഇനി എന്താ നോക്കണ്ടേന്നും കൂടെ പറയണം. ഓക്കെ, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.